ഓ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാപ്പി ഇതാ ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. എവിടേക്കാണെന്നല്ലേ, റോഷിനെ വിളിക്കാൻ പോകണം. ഇന്ന് ലാസ്റ്റ് പരീക്ഷ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരെങ്കിലും പോയാൽ മാത്രമേ കുട്ടികളെ വിടുകയുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റായിട്ട് എന്തായിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനും പാപ്പിയും കൂടി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കണം. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാപ്പി ഇതാ ഷൂ ഒക്കെ ഇട്ട് എന്താണ് ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുകയാണ്. പാപ്പി എവിടെ പോണു? പാപ്പി ഏ എവിടെ പോണ്? ടാറ്റ പോവാണ് ഉണ്ണി. ആ ഉണ്ണി ടാറ്റ പോവാണ്. അതിന് ഓട്ടോയിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം ഞങ്ങൾ. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം. രോഷിൻ്റെ സ്കൂള് എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ നോക്കട്ടെ. അവിടെ പോയി സാഹചര്യം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കാം അല്ലേ? ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ വരാതിരുന്നാലേ ഭയങ്കര ഇതാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പരീക്ഷ കഴിഞ്ഞ് നമ്മളെ വരും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കുട്ടികളൊക്കെ എന്തൊക്കെയൊക്കെയോ ആത്മഹത്യ കൊല്ലുക അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് പോയാൽ മാത്രമേ വിടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ നിവർത്തിയില്ല. പി ടി എ മീറ്റിങ്ങിന് പോലും ഞാൻ പോവില്ല. പാപ്പിനെയും കൊണ്ട് വെയിലത്ത് പോകണ്ടേന്ന് പറഞ്ഞിട്ട് അവർ പറയും വേണ്ട ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയണതാണ്. അങ്ങനെ ഒന്നും പറയില്ല. ടീച്ചർമാരൊക്കെ നല്ല സഹകരണമാണ് നമ്മുടെ പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണത് കൊണ്ട്. അപ്പോൾ ഇത് പിന്നെ നിവർത്തിയില്ല. അവർ ഒരു വർഷത്തോളം നമുക്ക് ഇത്രയും ചെയ്തു തന്നിട്ട് നമ്മളെ ഒരു നേരം വിളിക്കുമ്പോൾ പോകാതിരുന്നാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പോവാണ്. രോഷിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു രോഷിൻ്റെ എക്സാം കഴിഞ്ഞോ കഴിഞ്ഞോ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഷിൻ്റെ എക്സാം ഇന്നത്തോടുകൂടി ലാസ്റ്റ് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പാപ്പിയാണ് രോഷിനെ വിളിക്കാൻ പോണത്. പാപ്പി വലിയ ചേച്ചിയായില്ലേ, അതാണ് പാപ്പി വിളിക്കാൻ പോണത് അല്ലേ? പാപ്പി ചേച്ചിയായി. ആ പാപ്പി ചേച്ചിയായി. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെയൊക്കെ നേരത്തെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. പാപ്പിനെയും കൊണ്ട് പോവാൻ മടിയല്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ നിന്ന് അവിടെ എത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചെത്തുമ്പോഴേക്കും തന്നെ ഞാൻ ഒരുവിധം ക്ഷീണിച്ചിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഓരോരോ നോട്ടങ്ങളിങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് പോവാനേ തോന്നില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ഇപ്പോഴും തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആളുകളിങ്ങനെ ഇതൊരു വയ്യാത്ത കുട്ടിയാണ് എന്നുള്ളൊരു ഒരുമാതിരി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ കുട്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, സാധാരണ ഒരു കുട്ടീനെ പോലെ കാണാൻ അവർക്ക് കഴിയില്ല. അതാണ് സത്യം. ചിലവർ, എല്ലാവരെയും ഞാൻ പറയണില്ല, അങ്ങനെയും കുറേ പേരുണ്ടാവും. ഇങ്ങനെ സഹതാപത്തോടെ നോക്കുക. ഒരാളെ തന്നെ തുറിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമായിരിക്കും. അതുകൊണ്ട് നമുക്ക് പോകാൻ അങ്ങനെ തോന്നാറില്ല. പക്ഷെ പക്ഷേ ഇത് നിവർത്തി ഇല്ല, പോയി തന്നെ തീരുവുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോയതാണ്. പിന്നെ രാവിലെ എണീറ്റ് ഇത് അവിടെയൊക്കെ അടിച്ചു വാരി ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിടെയും കൂടി അടിച്ചു വാരുമ്പോഴേക്കും ഒരുവിധം കുപ്പിയൊക്കെ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ പാപ്പി എണീക്കണതിന് മുന്നേ തന്നെ അടിച്ചു വാരി വിടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവളെ അവിടെ ഇരുത്തി അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് അങ്ങനെ നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞ് ആക്കിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ രോഷി രണ്ട് മാസമുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു ദിവസം പാലക്കാട് പോകണമെന്നുണ്ട്. പോയി വീടൊന്നും കണ്ടിട്ടില്ല, പോയി നോക്കിയിട്ട് വരണമെന്നൊക്കെ ഉണ്ട് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ രാവിലെ ചായയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രോഷി ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കണം. ഞാൻ നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാപ്പിയാണെങ്കിൽ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടൊന്നുമില്ല ആൾ. ഇനി ആളെ എണീപ്പിക്കണം. എണീറ്റ ശേഷം മാത്രം, ഉറങ്ങി എണീറ്റ ശേഷം മാത്രം അവളായിട്ട് സ്വയം എണീക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മക്കൾക്ക് പെട്ടെന്ന് ഫിക്സ് വരുമല്ലോ. അപ്പോൾ ഇവർ നല്ലപോലെ ഇവരിൻ്റെ മൈൻഡ് ഫ്രഷായിട്ട് എണീറ്റാൽ മാത്രമേ ഇതാവുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് ടെൻഷൻ കയറിയാൽ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവൾ എത്ര മണിക്ക് എണീക്കണോ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ഉറങ്ങി എണീറ്റതും എപ്പോഴും ഇങ്ങനെ ചെയ്തു ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആവണ സമയത്ത് നല്ല വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ രണ്ട് കാലിലും പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ തന്നെ ആൾ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പാപ്പീൻ്റെ ചായ എടുത്ത് പാപ്പിക്ക് കുടിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ് ഇപ്പം എറിയും എറിയും പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഗ്ലാസ്സൊന്നും എറിഞ്ഞില്ല ആൾ, കയ്യിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല മാറ്റമല്ലേ, നമ്മളെ സംബന്ധിച്ച് വലിയ മാറ്റമാണ്. പിന്നെ ഇതാ നമ്മുടെ പാപ്പിനെയും കൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര ചൂടും ഇതൊക്കെ ആയപ്പോൾ ആൾ ഭയങ്കര വാശിയിലും ഇതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ വെയിലൊക്കെ പോയ ശേഷം പാപ്പിനെയും കൊണ്ട് മുറ്റത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തുകയാണ്. നമ്മുടെ രോഷി അവിടെ മാങ്ങ പറിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് പാപ്പി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വലിയ ആഗ്രഹമാണ് ഈ മണ്ണിൽ കൂടിയൊക്കെ മണ്ണും ചളിയൊക്കെ ആയിട്ട് കാലും കൊണ്ട് വന്നിട്ട് അമ്മ എൻ്റെ കാലിൽ ചളിയായി മണ്ണായി എന്നൊക്കെ പറയുന്നതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കൊണ്ടുവന്നിട്ട് മണ്ണിൽ കാലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരുത്തുകയാണ്. എൻ്റെ അടുത്ത് ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയം പാപ്പിനെ ഇങ്ങനെ മുറ്റത്ത് കൊണ്ടുവന്ന് ഇരുത്തിക്കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെയിലില്ലാതിരിക്കുന്ന സമയത്ത് കൊണ്ടിരുത്തിക്കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആഗ്രഹം ഉണ്ടായിരുന്നു ഇരുത്തണം ഇരുത്തണം അന്ന് മുതൽ വിചാരിച്ചുകൊണ്ടേ ഇരിക്കണ്ട ഇരുത്തണമെന്ന്. എന്താ പറയുക, വെയിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ഇനി എന്തായാലും മാക്സിമം അവൾ മണ്ണിലിരിക്കുമെന്ന് എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു.
അപ്പോൾ നേരത്തേക്ക് നമ്മൾ ചെറുതായിട്ട് ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ കാല് വെച്ചാൽ കൂടി രണ്ട് കാലും തൂക്കി പൊക്കി അവൾ രണ്ട് കൈയും കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇന്നേക്ക് കൊണ്ടുവന്നിരുത്തിയപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി.
എന്താണെന്ന് ചോദിച്ചാൽ മണ്ണൊക്കെ ഭയങ്കര അവൾക്ക് പറ്റാത്തൊരു കാര്യമാണ്.
ആൾ മിണ്ടാതെ സൈലൻ്റായിട്ട് ഈ മണ്ണിലൊക്കെ കളി.
എന്ന് വെച്ചാൽ അത് ശീലമില്ലാത്തത് കൊണ്ട് കാലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ആക്കുന്ന സമയത്ത് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ എല്ലാം ചെയ്യിപ്പിച്ച് ശീലിപ്പിച്ച് ശീലിപ്പിച്ച് എടുക്കണം. അതാണ് നമുക്ക് ഇവൾക്ക് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് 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 ശീലിപ്പിച്ച് വരുന്ന സമയത്ത് അവൾ ഓക്കെ ആവും. എല്ലാമായിട്ട് മണ്ണും വെള്ളവും അതേപോലെ എല്ലാ കാര്യങ്ങളുമായിട്ട് അവളും യോജിച്ച് അങ്ങനെ പോകും തന്നെയാണ് വിശ്വാസം. എന്തായാലും അങ്ങനെയൊക്കെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. നേരത്തെ പേടിയാണ്, എന്താ വെച്ചാൽ ഇങ്ങനെ കാല് മണ്ണിൽ വെക്കാത്തൊരു കാല് മണ്ണിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇക്കിളി പോലെയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതെന്തെങ്കിലും അരിച്ചു വരികയാണോ അങ്ങനെ എന്തോ ഒരു ഫീല് തോന്നിയിട്ട് ആൾ പെട്ടെന്ന് തന്നെ കാല് വലിച്ച് മേലേക്ക് കയറ്റി വയ്ക്കും, അല്ലെങ്കിൽ വീഴാൻ പോകും. ഈ പ്രാവശ്യം പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല. ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ കുറച്ചുകൂടി മാങ്ങ വലിച്ചിട്ട് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അന്ന് ശരിക്കും എനിക്ക് അച്ചാറിടാൻ കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് അച്ചാർ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി മാങ്ങ പൊട്ടിച്ച് അച്ചാറിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തേക്കൊക്കെ ഇങ്ങനെ തള്ളി നീക്കിയൊക്കെ പോകാനൊക്കെ പറ്റും. ഒരു നേരം കറിയില്ലെങ്കിൽ അച്ചാറും കൂട്ടിയൊക്കെ പോവാം. എന്തായാലും ചുറ്റും മാങ്ങ മരവും ചക്കമരവും പ്ലാവും ഒക്കെ ഉള്ളത് വല്ലാത്ത വാഴയും അതൊക്കെ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ഉപകാരമാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വീട് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. നമുക്കൊരു നേരം കറി വയ്ക്കാനില്ലെങ്കിലും പുറത്തിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് വാഴയ്ക്ക അല്ലെങ്കിൽ വാഴ പഴമായിട്ടുണ്ടെങ്കിൽ അതിൽ ഉണ്ണിപ്പിണ്ടിയോ അല്ലെങ്കിൽ മാങ്ങ ചക്ക അങ്ങനെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കുക ഇങ്ങനെ ഇടയിലും തലയ്ക്കൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടും. അപ്പോൾ അത് വല്ലാത്ത വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മാങ്ങ പൊട്ടിച്ചതൊക്കെ രോഷി ഇതങ്ങനെ പെറുക്കി പെറുക്കി പെറുക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാം രോഷി നീ പാപ്പിൻ്റെ അടുത്ത് ഇരിക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് ദിവസം പിടിച്ച് കാല് നല്ല വേദനയുണ്ടായിരുന്നു. അതുകൊണ്ട് വേണ്ട, ഇനിയിപ്പോൾ അമ്മ ഈ മാങ്ങ പെറുക്കിയിട്ടായിരിക്കും എനിക്ക് കാല് വേദനിക്കണോ എന്ന് പറയും. അപ്പോൾ ഞാൻ ആരായി, അതുകൊണ്ട് ഞാൻ തന്നെ വലിച്ച് ഞാൻ തന്നെ പെറുക്കി അവിടെ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ മാങ്ങയുമായിട്ട് അങ്ങനെ പൊട്ടിച്ച് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് മാങ്ങാച്ചാർ ഇടണം. ഞാൻ എൻ്റേതായ രീതിയിലാണ് മാങ്ങാച്ചാർ ഇടുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രോഷിയും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാപ്പിയെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ഉമ്മയൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ആൾക്ക് ഒരു ഇതൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമായി. പുറമൊക്കെ പുറം ലോകമൊക്കെ കാണുകയല്ലേ. എന്നിട്ട് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പോവാന്ന് പറഞ്ഞപ്പോൾ അകത്ത് പോവാ എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കണ്ടായിരുന്നു രോഷിൻ്റെ അടുത്ത് അകത്ത് പോവാന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും tata, bye bye, see you.